ഇവിടെ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ട്രോളി ഉണ്ട്, ട്രോളി ബാസ്ക്കറ്റ് ഉണ്ട്. ഇനി എങ്ങനെ അരയിലൊക്കെ ഇതൊക്കെ എന്താണ് അന്റത്? ഏ?
ട്രോളി പിടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ട്രോളി പിടിക്കാനുള്ള ബുദ്ധിമുട്ടോ? ഇതൊക്കെ എന്താണ് അന്റത്?
ഹലോ, എന്താ അവിടെ?
ഏ?
അതിവിടെ സ്ഥിരമുള്ളതാ, കള്ളനെ പിടിച്ചതാ.
നിങ്ങൾ എന്നെ കള്ളാന്ന് വിളിക്കണ്ട. എന്റെ വാപ്പാന്റെ അടുത്ത് നെക്സ്റ്റ് മേടിക്കാനുള്ള പൈസ ഉണ്ട്.
ഇവർക്ക് നയിച്ചൂടെ? അല്ല, ഈ പൊക്കണൊക്കെ ഇങ്ങനെ നിങ്ങൾ അറിയുന്നത്?
ദേ ഈ സാധനം കണ്ടങ്ങള്, ഇത് ഇതിന്റെ കൂടെ ഫ്രീ കിട്ടണതല്ല, ഇത് ഞങ്ങളെ സെക്യൂരിറ്റി ലോക്കാണ്. ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ അലാറം അടിക്കും.
പി കെ ആട്ടെ അഞ്ച് കിലോ ഇരുന്നൂറ്റി ഒമ്പതുള്ളൂ.
ഇത് കൊള്ളൂല.
മട്ടൺ കിലോ അറുന്നൂറ്റി അമ്പത്തി ഒമ്പത്. ഒരു കിലോ എടുത്താലോ?
ഉടുമ്പുണ്ടോ?
ഇരുപത്തി ആറ് കിലോ നൂർജാന്റെ അരി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്.
ഈ അരി ഒഴിവാക്കിയിട്ട് ചാക്ക് മാത്രം കിട്ടും.
പ്രോബയോട്ടിക്കും സെറ്റ് കേർഡൊക്കെ തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുള്ളൂ. ആറ് കിലോന്റെ സൺപ്ലസിന്റെ സോപ്പ് പൊടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ.
ഏയ് വേണ്ട വേണ്ട വേണ്ട.
ആ തോർത്തേലും തിരുമ്പിക്കൂടെ നിങ്ങൾക്ക്. തലശ്ശേരി ചിക്കൻ ബിരിയാണി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുള്ളൂ.
ചിങ്ങമാസം ഒന്നു ചേർന്ന നിന്നെ ഞാനും സ്വന്തമാക്കും.
മൂന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഡീൽ സ്റ്റോം ഡിസംബർ നടക്കുക. കോട്ടക്കൽ, പെരിന്തൽമണ്ണ, തിരൂര് നെസ്റ്റോല്. ഇംപെക്സിന്റെ പ്രഷർ കുക്കറൊക്കെ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് ഉറുപ്പ്യുള്ളൂ. ഇത് അതിന്റെ കവറാണ്.
ഏതിന്റെ?
ദാ ഈ നെക്ക് ബാൻഡിന്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുള്ളൂ. സുജാതയുടെ മിക്സി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ.
ഓർമ്മിപ്പിച്ചതിന് നന്ദി.
മൂന്ന് പീസ് ലക്സ് നൂറ്റി മുപ്പത്തൊമ്പത് ഉള്ളൂ.
ഈ ബാപ്പാനെ ആരച്ച് വിളിച്ചോ? ഈ എടുത്തതിന്റെ മൂന്നെട്ടി ഫൈൻ അടിച്ചിട്ട് ഇവിടെ പോയാൽ മതി.
വാപ്പാ.
ആ എൻ തങ്ക മകനേ.